ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തംബ്നെയിലിൽ പറഞ്ഞ പോലെ എത്ര അഴുക്ക് പിടിച്ച ചെരുപ്പാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പുതിയതുപോലെ ഇരിക്കും കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചെരുപ്പാണ് നമുക്ക് പുതിയ പോലെ നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് നോക്കാമല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള വളരെ കുറഞ്ഞ സാധനം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് വേണ്ടത് പൊടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര ചെരുപ്പുണ്ടോ കഴുകാനെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഉപ്പെടുക്കാം കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരളവൊന്നും ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് അപ്പസോഡയാണ് കേട്ടോ, അതായത് ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ക്ലീനിങ്ങിന് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു രണ്ട് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴുകാനായിട്ട് തുടങ്ങാം. അപ്പോൾ കഴുകാനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചങ്ങാണ്ട് ഒന്ന് കുതിർത്തെടുക്കാം കേട്ടോ. ചെരുപ്പ് ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ രണ്ട് പൊടിയും കൂടി നമുക്കിതിൻ്റെ മേൽക്കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആകെ ഒന്ന് വിതറി കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് അങ്ങനെ ഇതിൻ്റെ മേലെ ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തു കൂടി ഒന്ന് അങ്ങോട്ട് വിതറി കൊടുക്കാം. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇളം ചുടുവെള്ളത്തിൽ സോപ്പ് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ബേക്കിംഗ് സോഡ ഇട്ടുങ്ങാണ്ട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ചെരുപ്പ് ഇതിലേക്ക് ഇറക്കി വെക്കാം. പക്ഷേ നമുക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്കിത് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലേക്ക് കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. സോപ്പ് ലിക്വിഡോ അല്ലെങ്കിൽ വിം ലിക്വിഡോ ഒക്കെ പറ്റും കേട്ടോ. ഇനി നമുക്ക് പഴയൊരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഉരതി കൊടുക്കുമ്പോൾ തന്നെ അതിലത്തെ അഴുക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം നമ്മൾ ഡെയിലി ബാത്റൂമൊക്കെ കഴുകണ ടൈമിൽ ആ ഒരു ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ കഴുകി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ അഴുക്ക് പിടിക്കൂല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഴുകാതെ ഇട്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ അഴുക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാത്റൂമിൽ നിന്നൊക്കെ പോരുന്ന ടൈമിൽ ചുമരുമ്മയൊക്കെ ഒന്ന് ചാരി വെക്കുകയാണെങ്കിൽ, ചെരുപ്പ് കുത്തനെ ഒന്ന് ചാരി വെക്കുകയാണെങ്കിൽ ഇതുപോലെ അഴുക്ക് പിടിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നല്ല അഴുക്ക് പിടിക്കാതെ നമുക്ക് ഇത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഇത് ഉരച്ച് കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
കണ്ടോ എത്ര പെട്ടെന്നാണ് നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇതുപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മറ്റേ ചെരുപ്പും കൂടിയും ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.